വനം വന്യജീവി സംഘർഷം ലഘൂകരിക്കുന്നതിനായി കാഞ്ചിയാർ ഫോറസ്റ്റ് സ്റ്റേഷന്റെ നേതൃത്വത്തിൽ ഉപ്പുതറ മുതൽ കട്ടപ്പന വരെ വനമഹോത്സവ വാഹന റാലി സംഘടിപ്പിച്ചു. ഉപ്പുതറയിൽ നിന്ന് ആരംഭിച്ച റാലി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജെയിംസ് കെ ജെ ഉദ്ഘാടനം ചെയ്തു. നാടിന്റെ പൊതുസ്വത്തായ വനത്തെയും വന്യമൃഗങ്ങളെയും സംരക്ഷിക്കേണ്ടത് നമ്മുടെ ഓരോരുത്തരുടെയും കടമയാണ്. മനുഷ്യനെയും മൃഗങ്ങളെയും മറന്നുകൊണ്ടുള്ള വനസംരക്ഷണവും പ്രകൃതിയെയും ജീവജാലങ്ങളെയും നശിപ്പിച്ചുകൊണ്ടുള്ള ജനസേവനവും ആരോഗ്യകരമല്ലെന്ന സമീപനമാണ് വനംവകുപ്പ് സ്വീകരിക്കുന്നത്. ഇതിന്റെ ഭാഗമായി മനുഷ്യ വന്യജീവി സംഘർഷം ലഘൂകരിക്കുന്നതിനായി സംസ്ഥാനത്തുടനീളം വിവിധ കർമ്മ പദ്ധതികളാണ് ആവിഷ്കരിച്ചിരിക്കുന്നത്. ഈ സാഹചര്യത്തിലാണ് കോട്ടയം ഡിവിഷന് കീഴിൽ വരുന്ന അയ്യപ്പൻകോവിൽ റേഞ്ച് ഓഫീസ് കാഞ്ചിയാർ ഫോറസ്റ്റ് സ്റ്റേഷൻ ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിൽ ഉപ്പുതറ മുതൽ കട്ടപ്പന വരെ വനമഹോത്സവ വാഹന റാലി സംഘടിപ്പിച്ചത്. ഉപ്പുതറയിൽ നിന്ന് ആരംഭിച്ച റാലി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജെയിംസ് കെ ജെ ഉദ്ഘാടനം ചെയ്തു. ഉപ്പുതറ, പരപ്പ്, മേരികുളം, മാട്ടുക്കട്ട തുടങ്ങിയ ടൗണുകളിൽ ബോധവൽക്കരണം നൽകി. കാടില്ലെങ്കിൽ നാടില്ല, നാടില്ലെങ്കിൽ നാമില്ല എന്ന സന്ദേശമുയർത്തിയാണ് വനമഹോത്സവ റാലിക്ക് തുടക്കം കുറിച്ചതെന്ന് റേഞ്ച് ഓഫീസർ കെ വി രതീഷ് പറഞ്ഞു.
നമ്മുടെ ഒരു മിമിക്രി ആർട്ടിസ്റ്റ് ഉണ്ട്. അദ്ദേഹം വഴി നമ്മൾ ജനങ്ങളിലേക്ക് ഈ ഒരു ലഘു ലേഖകൾ, നമ്മുടെ വനം വകുപ്പ് ചെയ്തു വരുന്ന പ്രവൃത്തികളും നമ്മളെ കോൺടാക്ട് ചെയ്യാനുള്ള നമ്പറുകൾ, ഇപ്പോൾ നടന്നു വരുന്ന പത്തിന കർമ്മ പദ്ധതികൾ ജനങ്ങളിലേക്ക് എത്തിക്കുക, വനവും വന്യജീവികളും നമ്മുടെ ആവശ്യമാണെന്ന് ജനങ്ങളെ ബോധ്യപ്പെടുത്തുക, അതുവഴി മനുഷ്യ വന്യജീവി സംഘർഷം ലഘൂകരിക്കുന്ന കർമ്മ പദ്ധതികൾ ജനങ്ങളിലേക്ക് എത്തിക്കുക, അത് ജനങ്ങളുടെ സഹകരണത്തോടെ നടപ്പാക്കുക എന്നതാണ് നമ്മുടെ ഈ ഒരു യാത്രയുടെ ഉദ്ദേശം.
ഇതോടൊപ്പം ചലച്ചിത്ര താരം ജയന്റെ വേഷങ്ങൾ അണിഞ്ഞ് കോട്ടയം രാധാ കമ്മ്യൂണിക്കേഷൻസിലെ രതീഷ് എത്തിയത് കാണികൾക്ക് കൗതുകമായി.